ചേർത്തല പള്ളിപ്പുറം ചെങ്ങതറ വീട്ടിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കരിഞ്ഞ നിലയിൽ മനുഷ്യ ശരീര അവശിഷ്ടങ്ങൾ കണ്ടെടുത്തതോടെ വാർത്തകളിൽ നിറയുന്നത് ചേർത്തല കടക്കരപ്പള്ളി ആലിങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധാന കഥയാണ്. വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ബിന്ദു പത്മനാഭൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്ന് പോലും ആർക്കും അറിയില്ല. എന്നാൽ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിലെ മുഖ്യപ്രതിയെന്ന് പോലീസും ക്രൈംബ്രാഞ്ചും സംശയിക്കുന്ന സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത് എന്നതാണ് വീണ്ടും ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് വാർത്തകളിൽ ഇടം പിടിക്കാൻ കാരണമായത്. കേരള ശബ്ദമാണ് ബിന്ദു പത്മനാഭ തിരോധാനം ആദ്യമായി പുറം ലോകത്തെ അറിയിച്ചത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനേഴിനാണ് കേരളത്തിൽ ആദ്യമായി ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തെക്കുറിച്ച് ഒരു വാർത്ത വരുന്നത്. അത് കേരള ശബ്ദത്തിലായിരുന്നു. ഒരു സിനിമാ കഥ പോലും വെല്ലുന്നതാണ് ബിന്ദു പത്മനാഭൻ തിരോധാന കേസ്. ഇന്നും ദുരൂഹമായി തുടരുന്ന ബിന്ദു പത്മനാഭന്റെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് പോയി വരാം. ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് ഇന്നും ആർക്കും യാതൊരു ഉറപ്പുമില്ല. ഇലന്തൂർ നരബലി കേസ് പുറത്തു വന്നതോടെ ബിന്ദു പത്മനാഭനും നരബലിക്ക് ഇരയായോ എന്ന സംശയവും ഉയർന്നിരുന്നു. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ബിന്ദു പത്മനാഭന്റെ ജീവിതത്തിലൂടെ ഒന്ന് പോയി വരാം. Retired excise circle inspector Padmanabha പിള്ളയ്ക്ക് സ്വന്തമായി ധാരാളം ഭൂസ്വത്തുണ്ടായിരുന്നു. മകൻ പ്രവീൺ ഇറ്റലിയിലായിരുന്നു. മകൾ ബിന്ദു ബംഗളൂരുവിലും. വിസ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം പ്രവീണിന് വർഷങ്ങളോളം നാട്ടിൽ വരാൻ കഴിഞ്ഞിരുന്നില്ല. പത്മനാഭപിള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ നാലിനാണ് മക്കളായ പ്രവീണിനും ബിന്ദുവിനും തുല്യമായി സ്വത്തുക്കൾ വീതിച്ച് വിൽപത്രം തയ്യാറാക്കിയത്. പിന്നീട് സ്വത്തുക്കളെല്ലാം ബിന്ദുവിന്റെ പേരിലേക്ക് മാത്രമായി എത്തുന്ന വിധം രണ്ടായിരത്തി രണ്ട് നവംബർ ഇരുപത്തിരണ്ടിന് മറ്റൊരു വിൽപത്രം രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. പത്മനാഭപിള്ള മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പുതിയ വിൽപത്രം തയ്യാറാക്കിയത്. പത്മനാഭപിള്ള മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് ഭാര്യ മരിച്ചിരുന്നു. പിതാവ് സ്വത്തെല്ലാം തനിക്ക് മാത്രമായി നൽകിയെന്നും സഹോദരൻ പ്രവീണിൽ നിന്നും തനിക്ക് സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ബിന്ദു പോലീസിൽ പരാതി നൽകുമ്പോഴാണ് പ്രവീണും സ്വത്തുക്കളെല്ലാം സഹോദരിക്കായി പിതാവ് എഴുതി വെച്ച വിവരം അറിയുന്നത്. ഇറ്റലിയിലായിരുന്നതിനാലും സ്വന്തം സഹോദരി ആയതിനാലും പ്രവീൺ തർക്കത്തിനും കേസിനുമൊന്നും പോയില്ല. സഹോദരി സമ്പന്നമായി ജീവിക്കുന്നു എന്ന വിശ്വാസത്തിൽ പ്രവീൺ ഇറ്റലിയിൽ കഴിഞ്ഞു. എന്നാൽ ഇറ്റലിയിൽ നിന്നും നാട്ടിലെത്തിയ പ്രവീൺ മനസ്സിലാക്കുന്നത് സഹോദരി സ്വത്തെല്ലാം വിറ്റു തുലച്ചെന്നും കഴിഞ്ഞ മൂന്ന് വർഷമായി ബിന്ദുവിനെ കുറിച്ച് ബന്ധുക്കൾക്കാർക്കും വിവരമില്ല എന്നും. ഇതോടെയാണ് പ്രവീൺ സഹോദരിയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകുന്നത്. ഇതോടെയാണ് ബിന്ദു പത്മനാഭ തിരോധാന കേസിന്റെ തുടക്കം. രണ്ടായിരത്തി പതിനേഴിലാണ് ബിന്ദു പത്മനാഭനെ കാണാനില്ലെന്ന് സഹോദരൻ പ്രവീൺ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് പരാതി നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സഹോദരിയെക്കുറിച്ച് വിവരങ്ങളില്ലെന്നാണ് പരാതി. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിൽ മാവേലിക്കരയിൽ മാതാവിന്റെ സഹോദരിയുടെ വീട്ടിൽ ബിന്ദുവും പള്ളിപ്പുറത്തെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനുമായി എത്തിയെന്നും പിന്നീട് ബിന്ദുവിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും പരാതി പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷവും ബിന്ദുവിനെ കണ്ടതായി വസ്തു ഇടനിലക്കാരനും പള്ളിപ്പുറം സ്വദേശിയുമായ സെബാസ്റ്റ്യൻ അടക്കം മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇതിലൊന്നും വ്യക്തത വന്നിട്ടില്ല. വസ്തു ഇടനിലക്കാരൻ സെബാസ്റ്റ്യനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇയാളോടൊപ്പമാണ് അവസാന കാലങ്ങളിൽ ബിന്ദുവിനെ പലരും കണ്ടിട്ടുള്ളത്. ബിന്ദുവിന്റെ പേരിൽ വ്യാജ മുക്ത്യാർ ചമച്ച് വസ്തു വിൽപ്പന നടത്തിയതിന് സെബാസ്റ്റ്യനെ സഹായിച്ച കുറുപ്പംകുളങ്ങര സ്വദേശിനി മിനി എന്ന ടി ജയ, പ്രമാണം തയ്യാറാക്കിയ ഇടപ്പള്ളി അറക്കൽ പറമ്പിൽ വീട്ടിൽ ജി ഗോവിന്ദൻകുട്ടി മേനോൻ, സാക്ഷിയായി ഒപ്പിട്ട ചേന്നംപള്ളിപ്പുറം സ്വദേശി പി കുര്യൻ, ഒന്നാം പ്രതിയുടെ സഹായി ഷിൽജ എന്നിവരും അറസ്റ്റിലായി. മിനിയാണ് ബിന്ദുവിന്റെ പേരിൽ ആൾമാറാട്ടം നടത്തി മുക്തിയാറിൽ ഒപ്പിട്ടതെന്ന് പോലീസ് കണ്ടെത്തി. സെബാസ്റ്റ്യൻ പതിവായി യാത്ര ചെയ്തിരുന്ന ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ എസ് മനോജിനെ അന്വേഷണം നടക്കുന്നതിനിടെ ആത്മഹത്യ ചെയ്ത നിലയിലും കണ്ടെത്തിയിരുന്നു. എറണാകുളത്ത് ബിന്ദുവിന്റെ പേരിലുള്ള കോടികൾ വിലമതിക്കുന്ന വസ്തു ഇവർ വ്യാജമായി വിൽപ്പന നടത്തിയതായി കണ്ടെത്തുകയും രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് പോലീസ് രജിസ്ട്രാർക്ക് കത്ത് നൽകുകയും ചെയ്തു. ബിന്ദുവിന്റെ പിതാവിന്റെ പെൻഷൻ തുക രണ്ടായിരത്തി ആറ് വരെ bindhu ട്രഷറിയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയതിന് രേഖയുണ്ട്. എന്നാൽ അതിനുശേഷം ഇവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പത്ത് മുതൽ ഇവരെ കാണുന്നില്ലെന്നാണ് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നീട് കേസ് അന്വേഷണം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ ഏൽപ്പിച്ചു. ബിന്ദുവിനെ കണ്ടെത്തുന്നതിന് ഇവർ പഠിച്ച തമിഴ്നാട്ടിലെയും കർണാടകയിലെയും കോളേജുകളിൽ പോലീസ് എത്തി. പ്രധാന റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡുകളിലും ലുക്കൌട്ട് നോട്ടീസ് പതിപ്പിക്കുകയും ചെയ്തു. ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും ബിന്ദുവിന്റെ പേരിലുള്ള വ്യാജ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും വ്യാജ ഡ്രൈവിംഗ് ലൈസൻസും കണ്ടെത്തിയിരുന്നു. ഇവ തയ്യാറാക്കിയതിന് കേസുണ്ട്. വസ്തുവിന്റെ തീറാധാരം നഷ്ടപ്പെട്ടതായി കാണിച്ച് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ പതിനഞ്ചിന് ബിന്ദുവിന്റെ പേരിൽ നൽകിയ പത്രപരസ്യം സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പാലാരിവട്ടം മരിയ പാർക്കിന് സമീപത്തെ പതിനൊന്ന് സെന്റ് വസ്തുവുമായി ബന്ധപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയും ബിന്ദുവും തമ്മിലുള്ള വിൽപ്പന കരാറിന്റെ നോട്ടറി സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഇന്ത്യൻ ബാങ്കിന്റെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ചെക്കുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയിരിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചിരുന്നു. യഥാർത്ഥ രേഖകളെ വെല്ലുന്ന വ്യാജരേഖകൾ ചമച്ച് സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള പ്രതികൾ ക്രമക്കേട് നടത്തിയത് bindhu ഇല്ലാതായതിനു ശേഷമാകാനുള്ള സാധ്യതയെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ഇവയൊന്നും പൂർത്തിയായില്ല. സെബാസ്റ്റ്യന് സംസ്ഥാനത്തിന് പുറത്തുള്ള ബന്ധങ്ങൾ പോലീസ് അന്വേഷിച്ചിരുന്നു. ഷിമോഗയിലും തളിപ്പറമ്പിലുമാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ബിന്ദുവിന്റെ ഫോൺ നമ്പറുകളൊന്നും പോലീസിനും കണ്ടെത്താനായിട്ടില്ല. ബിന്ദുവുമായി ചേർന്ന് പാലാരിവട്ടത്ത് ഭൂമി വാങ്ങിയെന്നും ഈ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായിരുന്നെന്നും സെബാസ്റ്റ്യൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വിൽക്കാൻ bindhu സഹകരിക്കാത്തതിനാലാണ് വ്യാജരേഖകൾ തയ്യാറാക്കിയതെന്നായിരുന്നു സെബാസ്റ്റ്യന്റെ വാദം. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ബിന്ദു പത്മനാഭന് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ മാത്രം വ്യക്തത വന്നില്ല.
ഇതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇലന്തൂർ നരബലി കേസ് പുറം ലോകമറിഞ്ഞത്. ഇതോടെ ബിന്ദുവും നരബലിക്ക് ഇരയായോ എന്ന സംശയം പ്രദേശവാസികൾക്ക് ഉയർന്നിരുന്നു. ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിന് പിന്നിൽ നരബലിയുടെ സൂത്രധാരൻ മുഹമ്മദ് ഷാഫിക്ക് ബന്ധമുണ്ടെന്നായിരുന്നു അന്നുയർന്ന അഭ്യൂഹം. ഷാഫിയുടെ ചിത്രങ്ങൾ പരസ്യങ്ങളിലും ചാനലുകളിലും കണ്ടതോടെയാണ് സംശയങ്ങൾ ഉയർന്നത്. അച്ഛന്റെ മരണകാലത്തും സ്ഥലമിടപാടുകളിലും ബിന്ദുവിനൊപ്പം എത്തിയിരുന്ന എറണാകുളം ജില്ലക്കാരനായ അജ്ഞാതനാണ് നാട്ടുകാരിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണത്തിൽ കാണാതായ bindhu രണ്ടായിരത്തി മൂന്ന് മുതൽ സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും പലതവണ സെബാസ്റ്റ്യൻ പള്ളിപ്പുറത്തെ വീട്ടിൽ വന്നിട്ടുള്ളതായും മൊഴി ലഭിച്ചിരുന്നു. bindhu മാതാപിതാക്കളുടെ മരണശേഷം ഏറ്റവും കൂടുതൽ ഇടപഴകിയിട്ടുള്ളത് സെബാസ്റ്റ്യനുമായി മാത്രമായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്.